ഹായ്, ഞാൻ അമ്പിളി. ചിലർ മാംസാഹാരം കഴിക്കില്ല, അല്ലെങ്കിൽ മദ്യം കഴിക്കില്ല, അങ്ങനെ ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെച്ച് ജീവിക്കുന്നവരുണ്ട്. അതുപോലെ ഒരു ഡിസിഷൻ തന്നെയാണ് കല്യാണം വേണ്ട എന്നുള്ളത്. അങ്ങനെയുള്ളവർ അത് അവരുടെ തീരുമാനമാണ്, അവരുടെ ഇഷ്ടമാണ്, അതങ്ങനെ പോകട്ടെ. ഞാൻ അതല്ല പറയുന്നത്. കല്യാണത്തിനോട് പേടി, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നൊക്കെ പേടിയോടുകൂടി കണ്ടിട്ട് ഇന്നത്തെ തലമുറ കല്യാണം കഴിക്കാനായിട്ട് കൂടുതൽ വിമുഖത കാണിക്കുന്നു എന്ന് പറയുന്ന ആ കുട്ടികളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതൊന്ന് കേട്ട് നോക്കൂ. നിങ്ങൾക്ക് കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ഈ പറയുന്നത് പോലെ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ തീരുമാനമാണ്. എന്നിരുന്നാലും ഇതൊന്ന് കേട്ട് നോക്കുക. അപ്പോൾ എന്താ വെച്ചാൽ, നമുക്കൊരു മനുഷ്യർ എന്ന് പറയുന്നത് തന്നെ ഒരു സൊസൈറ്റിയാണ് അല്ലേ? ഒരു കൂട്ടം, നമുക്കൊരു എത്ര നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ജീവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും ആളില്ലാതെ, അല്ലെങ്കിൽ ഒന്നും മിണ്ടാനും പറയാനും കാണാനും ഒന്നുമില്ലെങ്കിൽ മിണ്ടിയില്ലെങ്കിൽ പോലും ചുറ്റുമുള്ളവരൊന്ന് കാണാനും പോലും ആളില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതം എന്ന് പറയുന്നത് അതത്ര സുഖകരമൊന്നുമല്ല. എല്ലാം ഉപേക്ഷിച്ച് എല്ലാ ഇതായി നമ്മളിലേക്ക് തന്നെ ഒതുങ്ങി ജീവിക്കുക എന്ന് പറയുന്നത് എത്ര കാലം നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും? അതത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഇന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നതല്ല നമ്മുടെ ഒന്നും ജീവിതം എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ പല ആവശ്യങ്ങൾക്കും ആളുകളും ചുറ്റും എല്ലാവരും ഉണ്ടാവണം. ഇതിൽ പല ടൈപ്പ് ആളുകളും എല്ലാം ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണല്ലോ. എല്ലാ കാര്യങ്ങളെയും തരണം ചെയ്ത് നല്ലതിനെ നല്ലതായിട്ട് കണ്ടും ചീത്തയെ ചീത്തയായിട്ട് കണ്ടും നമുക്ക് വേണ്ടത് സ്വീകരിച്ചും വേണ്ടാത്തതിനെ ഉപേക്ഷിച്ചും മുമ്പോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. ഇപ്പോൾ അച്ഛനമ്മമാരുണ്ട്, അവരോടും അവരുടെ എല്ലാ അഭിപ്രായങ്ങളോടും നമുക്ക് യോജിക്കാൻ കഴിയുമോ? കഴിയില്ല. അപ്പോൾ അതിനെ മാന്യമായ രീതിയിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുക. ഇല്ല എങ്കിൽ നമ്മൾ നമ്മുടെ ധൈര്യത്തോടു കൂടി അതിന് വേണം നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ആദ്യം തൊട്ടേ ചെയ്യേണ്ട കാര്യം. ചെറുപ്പനാൾ തൊട്ട് നമുക്ക് പറ്റുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മൾ തന്നെ ഏറ്റെടുത്ത് നമുക്ക് ചെയ്യാനുള്ള ആ ഒരു കോൺഫിഡൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് മുമ്പോട്ട് പോകേണ്ടത്. പിന്നെ നമുക്ക് ജോലി, പഠിത്തം, ഇതെല്ലാം പുറകിൽ നിന്ന് ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും നമ്മൾ തന്നെ വേണം ഇതെല്ലാം നേടിയെടുക്കാനും ഇതിന് വേണ്ട എല്ലാ കരുത്തുകളും ആർജിക്കാനും ഒക്കെ. അപ്പം ഇത്രയൊക്കെ ചെയ്യാവുന്ന ഒരാൾക്ക് വിവാഹം എന്ന് പറയുന്നതിന് എന്തിനാണ് പേടിക്കുന്നത്? അതായത് പണ്ട് കാട്ടിൽ നടന്ന പോലെ നമുക്ക് ഈ വലുതായി കഴിയുമ്പോൾ പല പല ആഗ്രഹങ്ങളും കാര്യങ്ങളും ഇതെല്ലാമുണ്ട്. ഇതെല്ലാം പൂർത്തിയാക്കണമെങ്കിലും ചെയ്യണമെങ്കിലും ഒരു സൊസൈറ്റിക്ക് ഒരു നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. കാടിലെ പോലെയുള്ള നിയമങ്ങളല്ലല്ലോ നമുക്കുള്ളത്. തോന്നിയതുപോലെ നമുക്ക് നടക്കാനും ചെയ്യാനും ചെയ്യുവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പണ്ട് കാട്ടു ജീവിതം പോലെ ഒരു ജീവിതം മതിയായിരുന്നു. അതിൽ നിന്ന് മനുഷ്യൻ മാറി ഇത്രയേറെ വന്നത് എന്തുകൊണ്ടാണ്? അത് അവരുടെ ആ ഒരു സംസ്കാരവും അവരുടെ ആ രീതികളും കൊണ്ട് ഡെവലപ്പാക്കി എടുത്തതാണ് ഇത്രയും അധികം കാര്യങ്ങളല്ലേ. എത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കാത്ത എന്തൊക്കെ കാര്യങ്ങൾ, എത്രയൊക്കെ സൗകര്യങ്ങളാണ് നമ്മൾ നേടിയെടുത്തത്. അപ്പോൾ ഓരോ തലമുറ കഴിയും തോറും അത് നന്നായി കൂടുതൽ നന്നാവുകയും സൗകര്യങ്ങളും കാര്യങ്ങളും കൂടുകയും ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഈ ഭൂമിയിൽ വരാൻ തന്നെ കാരണം നമ്മുടെ അച്ഛനും അമ്മയാണ്. അപ്പം നമുക്ക് അച്ഛനും അമ്മയായിട്ട് ആരും ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ അതിന് തയ്യാറല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ വരാൻ സാധിക്കുമായിരുന്നോ? ഇതെല്ലാം അനുഭവിക്കാൻ സാധിക്കുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? അത് ഭയപ്പെട്ടുകൊണ്ട് നമുക്ക് എത്ര കാലം ജീവിക്കാൻ സാധിക്കും? ഒരിക്കലും അത് ഒരു എന്താണ് പറയുന്നത്, അതൊരു ഒഴിവ് കഴിവല്ല ഈ ഒരു കാര്യത്തിന്. ഇഷ്ടമല്ല, ഇതിന് വേണ്ട എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓക്കെ, അത് നമുക്ക് മാനിക്കുന്നു. അല്ലാതെ ഒരു പേടിയുടെ കാര്യമില്ല. കാരണം നമ്മൾ മെയിനായിട്ട് പെൺകുട്ടികളാണ് ഒരുപാട് ദുരിതങ്ങൾ ഈ പറഞ്ഞ പോലെ അനുഭവിച്ചുകൊണ്ടും വന്നുകൊണ്ടും വരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ എത്രയോ വ്യത്യാസമായി ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഇത്രയും കാലം മറ്റുള്ളവർ അനുഭവിച്ചിരുന്ന ആ ഒരു ദുസ്വാതന്ത്ര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ അവരനുഭവിച്ചിരുന്ന ആ ഇതിൽ നിന്ന് മാറ്റം വന്നില്ലേ? ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ആ മാറ്റങ്ങൾ നമ്മൾ ഇന്ന് ഒരുമാതിരി എല്ലാ വിധ സൗകര്യങ്ങളോടും കൂടി ജോലിയാണെങ്കിലും എല്ലാ രീതിയിലും ഒരുമാതിരി നല്ലൊരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്നത്തെ നിലയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ വരേണ്ട, കല്യാണങ്ങളിൽ വരേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിലേക്ക് വരേണ്ട ചില മാറ്റങ്ങൾ കാര്യങ്ങളുണ്ട്. അതിനി മാറ്റം കൊണ്ടുവരേണ്ടത് ഇന്നത്തെ തലമുറയാണ്. ആ തലമുറ അത് ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് അതിൽ മാറ്റങ്ങൾ വരുത്തിയെങ്കിലേ ഇനി നമ്മളുടെ അടുത്ത ജനറേഷന് ആ ഒരു രീതിയിൽ ധൈര്യത്തോടു കൂടി അവർക്കും സ്വാതന്ത്ര്യത്തോടു കൂടി കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പഴയ തലമുറ നമുക്ക് വേണ്ടി ചെയ്തതിൻ്റെ അനുഭവമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി മാറ്റേണ്ടതായ കാര്യങ്ങൾ നമ്മൾ മുന്നിൽ നിന്ന് നമ്മൾ ധൈര്യപൂർവ്വം അത് മാറ്റാനായിട്ട്, കാരണം ഇന്ന് രണ്ട് കൂട്ടരും ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഇന്ന് ആരും കാണാതെയും അല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും പറയുന്ന കേട്ടോ ഒന്നുമല്ല ആരും കല്യാണം കഴിക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യണം പണ്ടത്തെ പോലെ എന്നല്ല. പരസ്പരം മനസ്സിലാക്കിയും ചെയ്യാനുമായിട്ടുള്ള സ്പേസുകളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പടി കിട്ടുമ്പോൾ അതിനുള്ളൊരു ധൈര്യം നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അതിലൊരു പേടിച്ചൊടുക്കുകയല്ല. നമ്മൾ ജോലി ചെയ്യണമെങ്കിലും പഠിക്കണമെങ്കിലും എല്ലാത്തിനും റിസ്കുകളും കാര്യങ്ങളുണ്ട്. എല്ലാ ബന്ധങ്ങളും നിലനിർത്താൻ നമ്മൾ എടുക്കുന്നുണ്ട്. അതിൽ ചിലത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ചിലത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് പോകുന്നത് പൊഴിയുന്നത് പൊഴിയട്ടെ. മുമ്പോട്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തെങ്കിലേ അടുത്ത ഒരു ഇതിന് ജനറേഷന് നിലനിൽപ്പുള്ളൂ. അല്ലാതെ നമ്മളിന്ന് ചെയ്യാതെ ഇരുന്നത് കൊണ്ട് അതിനെന്താണ് പിന്നീട് ഒരു കാടൻ നിയമങ്ങൾ പോലെ ആർക്കും എന്തും ചെയ്യാം. ഇത്രയും നാൾ നമ്മളൊരു ഉണ്ടാക്കി വന്ന നിയമങ്ങളെല്ലാം കാറ്റിപ്പറത്തി എന്തും ആർക്കും ഏതിലേയും ഒരു കാട് പോലെയുള്ളൊരു നിയമമല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്കൊരു കുടുംബം എന്ന് പറയുന്നതിന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ആ ഒരു ഐഡൻറ്റിറ്റിയും സംസ്കാരവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സുന്ദരമായ ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു നല്ലൊരു സൊസൈറ്റി രൂപമെടുക്കുകയുള്ളൂ. അല്ലാതെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായിട്ടും മനുഷ്യനും പ്രകൃതം നമ്മുടെ കാടത്തരമാണെങ്കിൽ പിന്നെ അതിലെന്താ ഒരു ഭംഗിയിരിക്കുന്നത്? അതുകൊണ്ട് പേടിയുടേതോ ഇതിൻ്റെയോ പേരിൽ നിങ്ങൾ ഒഴിയുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണ്ട അവകാശങ്ങളും ഇതും നിങ്ങൾ പറഞ്ഞും മനസ്സിലാക്കിയും അത് നേടിയെടുത്ത് ധൈര്യപൂർവ്വം നിങ്ങൾ മുമ്പോട്ട് പോവുക. ഒരു കൂട്ടില്ലാതെ നമുക്ക് ഒരുപാട് കാലങ്ങൾ മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത്, ഒരു ആയുഷ്കാലം മുഴുവൻ ജീവിച്ച് തീരുക എന്ന് പറയുന്നത് അത്ര സുഖകരമായ ഒരു അവസ്ഥയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ബാക്കി ഇനി നിങ്ങളുടെ തീരുമാനം.